ഇന്നും ഇതാ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ പോത്തിൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ അപ്പു നിൽക്കുന്നുണ്ട് കേട്ടാ. പോത്തിനെ കഴുകാൻ വേണ്ടി തോട്ടിലോട്ട് ഇറക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നും നമ്മൾ പോത്തിനെ ഇതാ തോട്ടിലോട്ട് കഴുകാൻ ഇറക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാനും മിക്കൂസും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മഴൻ്റെ ലക്ഷണമുണ്ട്. അതാ ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. അപ്പം നമ്മുടെ താറാക്കുഴി കോട്ട താറാക്കുഴി കൂട്ടങ്ങളൊന്നും ഇവിടെ നിന്ന് പോയിട്ടില്ല കേട്ടോ ഗൈസ്. ഇവിടെ തന്നെ ഉണ്ട് ഇവരൊക്കെ. കണ്ടാ താറ ഇവിടെ എത്തുമ്പോൾ ഭയങ്കര സ്മെല്ല്, മഴയും കൂടെ പെയ്തത് കൊണ്ട് ഭയങ്കര സ്മെല്ല് കേട്ടോ. അതാ നമ്മുടെ പോത്തപ്പന്മാർ നിൽക്കണ വേണ്ട. അപ്പു തോട്ടിക്ക് ഇറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് തോർത്തെടുത്തിട്ട് വാ പറഞ്ഞാണ്. അപ്പോഴേക്ക് ഞാൻ വന്ന് പകുതി വഴി എത്തിയിട്ടാ ഗൈസ്. അതുകൊണ്ട് തോർത്തൊന്നും എടുത്തില്ല, കാരണം അതെല്ലാം കഴുകി വിടാന്ന് വെച്ചിട്ട്. എന്താ ഇവ രണ്ടാളും ഇവിടെ മേയുന്നുണ്ട്. എന്താ സത്തേ? എന്താ നമ്മുടെ പോത്തൻകുട്ടന്മാർ ഇതാ പോണു. അപ്പോൾ ഇന്നും നമ്മളുടെ പോത്തിനെ നമ്മൾ മേയിച്ചിട്ട് കൊണ്ട് കഴുകാൻ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ എല്ലാം. അപ്പോൾ ഇതാ നമ്മുടെ ഗുൺ ഒരു പോത്ത് അതേ ചാടി. ഗുണ്ടൻ പോത്താണ്. ആ ഗുണ്ടൻ തന്നെ. ഞാൻ ഗുണ്ടനായിരിക്കില്ല വിചാരിച്ചു. ഇന്നിപ്പോൾ ഇതാ തോട്ടിൽ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. കാരണം മഴ പെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആ തുറന്ന് തരാം, പൊട്ടിച്ചേരാം. പോത്തുണ്ട് അല്ലേ, ഇവിടെ മലമ്പുഴ ഡാമിൽ വെള്ളം വരിക. മലമ്പുഴ ഡാമൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. എന്താ പഞ്ച കണ്ടോ ഗൈസ്, നല്ല സൂപ്പറായി വന്നിരിക്കുന്നത്. നമ്മുടെ പോത്തപ്പന്മാർ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട ഗൈസ്. അവരിനി കുറേ നേരം വെള്ളത്തിൽ കിടക്കട്ടെ.
എവിടെയും കൊണ്ടുവന്ന്
പൊങ്ങി കൈ കടഞ്ഞു.
കൊക്ക. ആ,
രാവിലെ ഇവിടെ കാണാൻ ഭയങ്കര രസമാണ്.
കൊക്ക പിടിച്ചില്ല.
കാരണം പാടവും തോടും ഏതാണ്ട് ഇപ്പോൾ നല്ല ക്ലൈമറ്റ്.
നല്ല ക്ലൈമറ്റ്,
കാരണം മഴൻ്റെ ഒരു മഴൻ്റെ ഒരു ക്ലൈമറ്റ് ഉണ്ട്.
തണുത്ത കാറ്റ്.
എന്താ നമ്മുടെ പോത്തുകൾ ഇതാ നീന്തി വരുന്നുണ്ട്. ഹേ ഗുണ്ടൻസ്,
മുള്ള ഒലിച്ചു പോവാ.
ഗുണ്ടൻ ഒലിച്ചു പോവോ? അയ്യ അവൻ തലയെടുപ്പോടുകൂടെ നിൽക്കണ കണ്ട. ഇവനാരാ? ഇവർക്ക് ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. കണ്ട ചളി വെള്ളം പോലെ. കാരണം എന്താ വെച്ചാൽ മഴ വെള്ളം ഇതുകൊണ്ട് കലങ്ങിയിട്ടൊക്കെയാണ് വരുന്നത് കേട്ടോ. കണ്ട ഗൈസ്, ഇവിടെയൊക്കെ നല്ല നല്ല കാറ്റ് അടിക്കുന്നുണ്ട്.
ഇല്ല.
ഇതാ പനയിലൊക്കെ ഇപ്പോൾ നൊങ്ക് വന്നു തുടങ്ങിയിട്ടാ.
ആ പുല്ല് തിന്നു.
പിന്നെ നമുക്ക് കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ പറിക്കാം, ആളിനെ കിട്ടുകയാണെങ്കിൽ. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട നമ്മുടെ പോത്തപ്പന്മാർ വെള്ളത്തിൽ കിടന്ന് നീരാടുന്നത്.
അവൻ്റെ കാലിലെ മുറിവുന്നില്ലേ, ഒരു മുറിഞ്ഞത്
ആ പിന്നെ അതുപോലെ നമ്മുടെ ഏത് പോത്തിൻ്റെയാണ്
അത് എന്നിട്ട്
ആ നടുകഷ്ണം പറയണവൻ്റെ കാലിൽ മുറിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവൻ്റെ തലയിൽ ഈച്ചയാണ്.
ഉം. അത് നേ ഒന്ന് ഇറങ്ങി കഴുകണം. ഞാൻ അതിനെ തോർത്തെടുക്കാനും മറന്നു.
അവൻ്റെ തലയിൽ നല്ല ഈച്ച, കട്ടയ്ക്ക് ഈച്ച നോക്കുക.
ഈ പ്രാണികൾ ഇരുന്നിട്ടാണ് അവൻ്റെ ശരീരത്തും മറ്റേ പൊട്ടം കടിച്ചിട്ടുമില്ലേ, അവന്മാരുടെ മേത്ത് മുഴുവൻ മുറിവായിക്ക് ചെറിയ ചെറിയ.
അയ്യോ ഭയങ്കര നിറയെ ഉണ്ട് പ്രാണി. അവൻ തല മുക്കി അത് പോവുമല്ലോ. അയ്യോ എനിക്ക് എനിക്ക് എന്തോ പോലെ തോന്നുന്നു.
ഇല്ല, അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവുണ്ടാവും പൊടീൻ്റെ പുറത്ത്.
തലയിൽ ഫുള്ളും പ്രാണി ഇരിക്കുക. അവൻ നോക്ക്, അത് മുങ്ങാൻ വേണ്ടിയിട്ടാ തോന്നുന്നു. അപ്പുറത്തുള്ളവൻ്റെ കൂടുതൽ കണ്ടോ പറക്കണ കണ്ടോ ചുറ്റും. ആ കണ്ടോ, അവൻ മുക്കി തല ഇങ്ങനെ ആക്കണത് പോവാൻ. അത് പോണില്ലേ, വെള്ളത്തിലിറങ്ങിയാലെങ്കിലും മറ്റുകൾ പോകണില്ല. ഗൈസ് അപ്പോൾ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ വെള്ളത്തിൽ കിടന്ന് നീരാടട്ടെ ഏട്ടാ. അപ്പം നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കാണിട്ട് ഇങ്ങനെ നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ.
അവർ മുക്കി തല മുങ്ങി
മുങ്ങിയോ? ആ തല മുക്കി. കാരണം ഈച്ചൻ്റെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് അവൻ തല മുക്കിയതാ. അവൻ ആ ഇടഞ്ഞാറ് കൊണ്ടാണ് തലയിട്ടിട്ട് ഓരോന്ന് കാണിക്കണ കേട്ടാ. നോക്ക് അവൻ്റെ തലയിൽ, അയ്യോ ക്യാമറയിൽ എത്രത്തോളം കാണുണ്ടെന്ന് എനിക്കറിയില്ല.
മറ്റവൻ തുള്ളി കാണുന്നു, മറ്റവനെ കാണാനില്ല.
ആ മറ്റവനെ കാണാനില്ല. ഗുണ്ടനെ എവിടെ? ഗുണ്ടാ ഗുണ്ടാ ഗുണ്ടനെ കാണാനില്ല.
ഗുണ്ടനില്ലാതെ നടുക്കഷ്ണമാണ്.
സ്വത്തുമോ നടുക്കഷ്ണത്തിന് കാണാനില്ല. അതോ അതാ നല്ല രസമുണ്ട് ഇല്ലേ ഇവരിങ്ങനെയൊക്കെ കാണിക്കണ കാണുമ്പോൾ. ശരിക്കും മനുഷ്യന്മാരൊക്കെ കുളിക്കാൻ വന്നാൽ, നമ്മൾ കൂട്ടത്തോടെ കുളിക്കാൻ വന്നു കഴിഞ്ഞാൽ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നോക്ക് അവൻ്റെ തലയിൽ പറക്കണ നോക്ക് ഗൈസ്, ചുറ്റും ഉണ്ടോ? അവൻ ആ ഇടഞ്ഞാറും ഉണ്ടോ കേട്ടോ. അവൻ നോക്കണം, അവൻ്റെ തലയിൽ ഇരിക്കണ നോക്ക്. പൂ കൊതുകാണത്. അവൻ്റെ തലയിൽ പോയി. അവൻ വെള്ളത്തിൽ പൂർണ്ണമായിട്ട് മുങ്ങിയപ്പോ അവൻ്റെ തലയിലാണ് നോക്ക്, നന്നായി മുങ്ങിയാ പോവും. അപ്പൊ ഗൈസ് നമ്മുടെ പോത്തപ്പന്മാര് നീരാടട്ടെ ഏട്ടാ. കണ്ടോ ഗൈസ് അവൻ്റെ തലയിൽ അത്രയും ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ്റെ തലയിൽ ഇതിരിക്കുന്നത് അതിൽ നല്ലോണം അറിയുന്നുണ്ട് എത്രത്തോളം അവൻ്റെ തലയിലായ ആ പ്രാണി ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടഞ്ഞാറ് കൊണ്ടാട്ടോ അവൻ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. ഇത് അടുത്തത് അവൻ്റെ ഇപ്പുറത്തുള്ളവൻ്റെ തലയിലായി ഗൈസ്.
അതെയോ,
ഇതെങ്ങനെ വന്നു എന്ന് ഞാൻ ആലോചിക്കുന്നു. ഇതുവരെ കഴുകാൻ കൊണ്ട് ഇങ്ങനെ വന്നിട്ടില്ലല്ലോ.
വന്നിട്ടൊക്കെ ഉണ്ട്, ഒക്കെ വരുന്നുണ്ട്.
പക്ഷെ ഇത്രയും ഞാൻ കാണുന്നതാ.
പക്ഷെ ഇത്രയും അവന് ബുദ്ധിമുട്ടായി മാറുന്നത് ഇപ്പോഴാണ്.
പിന്നെ ഇനി വേപ്പെണ്ണയോ ഞങ്ങൾ പറയണ കേട്ടെ പെനോയിലും പിന്നെന്താ പൂ വേപ്പിൻ്റെ എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാൽ വരില്ല എന്ന് കേട്ടിട്ടുണ്ട്.
വേപ്പിൻ്റെ എണ്ണയും പെനോയിലും വെള്ളത്തും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുകയാണ്.
നമ്മളിതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ, അത് നോക്കണം. ഇവർക്കിതൊക്കെ ഭയങ്കര ഇടഞ്ഞാറാണ്. ചിലപ്പോൾ അവൻ്റെ കാലിൽ മുറിയുള്ളത് കൊണ്ട് ഇങ്ങനെ വന്നിരിക്കുകയാണോന്ന് നമുക്കറിയില്ല. നമ്മൾ ഡോക്ടറെ വിളിച്ചപ്പോൾ അവർ മരുന്നൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് തേച്ച് കൊടുക്കണം.
അവന് കാലിൽ മുറിയിൽ തലയിൽ വന്നിരുന്നിട്ട് എന്താ കാര്യം?
അതല്ല, കാലിൽ നിറയെ ഈച്ച വന്നിരിക്കില്ലേ, അപ്പോൾ മണി
കാലിലൊന്നും ഈച്ചയേ വരുന്നില്ല, മുറിവിലൊന്നും ഈച്ച. ഇത് എപ്പോഴും വീട്ടിലും നമ്മുടെ വീട്ടിലും തൊഴുത്തിലും നിറച്ച് ഈ പ്രാണിയാണ്.
മുറിവിലൊന്നും ഈച്ചയില്ല എന്നാ പറയണത്. ആ വീട്ടിൽ തൊഴുത്തിൽ ഈ പ്രാണി നിറയെ ഉണ്ടാവും കേട്ടോ. ഇതാ ഗുണ്ടപ്പന്മാരെ കണ്ട നീന്തി പോകുന്നത് കണ്ട ഗൈസ്. ഇതാ അപ്പൊ ഇവര് നീന്തി ഇങ്ങനെ കളിച്ചു വിട്ടിട്ടാ ഗൈസ്. ഗൈസ് അപ്പൊ നമ്മുടെ പോത്തപ്പന്മാരതാ വെള്ളത്തിലും എന്താ നമ്മുടെ പോത്തപ്പന്മാർ അതാ വെള്ളത്തിൽ കിടന്ന് നീരാടുന്നുണ്ട് കേട്ടാ. ഞാനും അപ്പും മിക്കുവും കൂടെ അതാ ഇതേ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റും അതുപോലെ നല്ല ക്ലൈമറ്റ്. ചെറിയ മഴ പാറ്റിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുടയും കൊണ്ട് വന്നതാണ്. നല്ല മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓടിച്ചെന്ന് നിൽക്കാനൊന്നും സ്ഥലമില്ല കേട്ടോ. പാടങ്ങളല്ലേ ചുറ്റോടും പാടങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇതാ തോടൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പോത്തപ്പന്മാർ വെള്ളത്തിൽ നീരാടട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം പോത്തുകളുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.